ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ഷോർട്ട് കുർത്തീസായിട്ട് അതുപോലെ ഷർട്ടായിട്ടൊക്കെയാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു ടോപ്പാണ്, ഒരു പ്ലീറ്റഡ് ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ. ഫുൾ offer പ്രൈസിലാണ് നമ്മളിന്ന് തരുന്നത്. അപ്പോൾ ഇത് ചെസ്റ്റ് 17 കിട്ടുന്നത്. ചെസ്റ്റ് 17 എന്ന് പറയുമ്പോൾ വൺ സൈഡാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് 34 കിട്ടും. അപ്പോൾ ഒരു എക്സസ് സ്മോൾ സൈസ് ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഒരു 13-14 വയസ്സുള്ള കുട്ടികൾക്കും അങ്ങനെയും പറ്റും. പിന്നെ നമ്മുടെ സൈസ് അനുസരിച്ചിട്ട് ചെറിയ സൈസുള്ളവരാണെങ്കിൽ അങ്ങനെയും പറ്റും. അപ്പോൾ ആ ബട്ടണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടണാണ് കേട്ടോ അത് വരുന്നത്. ഫ്രണ്ടിലേക്കായിട്ട് അത്യാവശ്യം നല്ല പ്ലീറ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് കുറച്ച് വലിയ പ്ലീറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ക്ലോത്തിങ് ബെൽറ്റും കൂടെ ഉണ്ടാവും. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 39 ഇഞ്ചാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്, വിത്ത് ലൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. ചെസ്റ്റ് ഭാഗത്തായിട്ടാണെങ്കിൽ കുറച്ച് എലാസ്റ്റിക് ടൈപ്പിലുള്ള ഇതാണ് വന്നിട്ടുള്ളത്. കുറച്ച് വലിയണ ടൈപ്പാണ്, എന്ന് വെച്ചാൽ നല്ല വലിയല്ല, ചെറുതായിട്ട് വലിയുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ഇത് പ്രൈസ് വരുന്നത് 399 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങിനാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. സൈസ് എല്ലാം ഒരുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അബായ ഗൗണും കോഡ് സെറ്റൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ പ്രിൻറ്റിൽ. ഒരുപാട് എൻക്വയറീസാണ് നമുക്ക് ഈ ഒരു പ്രിൻറ്റിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഓഫ് വൈറ്റിൽ ഓനിയൻ പിങ്ക് പ്രിൻറ്റ് കളർ വന്നിട്ടുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് ഓപ്പൺ വീഡിയോ എടുക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പാഴ്സൽ പൊട്ടിക്കുന്നതിന് മുന്നേ വീഡിയോ എടുത്ത് തുടങ്ങണം കേട്ടോ. പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോ എടുക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാത്ത ആ വീഡിയോയിൽ കാണിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരും. പ്രത്യേകിച്ച് ഒന്നിൽ കൂടുതൽ പ്രൊഡക്റ്റ് എടുക്കുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. നമ്മൾ പറഞ്ഞ പോലൊരു ഓപ്പൺ വീഡിയോ ഇല്ലാതെ നിങ്ങൾക്ക് റീഫണ്ടോ എക്സ്ചേഞ്ചോ കിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. പിന്നെ സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലും റിട്ടേൺ അവൈലബിൾ അല്ല. കളർ വേരിയേഷൻ ഉണ്ടാവും. നമുക്ക് എല്ലാതും സെയിം കളറ് നമുക്ക് ക്യാമറയിൽ കിട്ടില്ല.
അപ്പോൾ അതിനൊക്കെ ഓക്കെ ആയവർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, എല്ലാം പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഷർട്ടാണ്. ഇത് ചുന്നി മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഷർട്ടാണ് കേട്ടോ. നമ്മൾ ചുന്നിയുടെ അബായ ഗൗൺ കൊണ്ടുവരലില്ലേ 899-ന്റെ, അതിന് വന്ന് ആ മെറ്റീരിയലിൽ വന്നിട്ടുള്ള പ്ലെയിൻ ഷർട്ട്സാണ് കാണിക്കുന്നത് കേട്ടോ. ഫ്രീ സൈസാണ്, സൈസ് കൊടുത്തിട്ടില്ല. അപ്പോൾ ലാർജ്, XL, XXL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 499 രൂപ മാത്രമേ ഉള്ളൂ. അതും free shipping ആണ് കേട്ടോ. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ ഒരു 2 പീസെങ്കിലും എടുക്കുകയാണെങ്കിൽ free shipping ആക്കി തരാം. കേരളത്തിലാണ് free shipping കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ, പെട്ടെന്ന് കേട് വരില്ല, നരക്കില്ല, അങ്ങനത്തെ ഒക്കെ ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ സൈസ് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഷർട്ടാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതേപോലെ ഇട്ടിട്ട് 2-3 പേര് അഡ്രസ്സും പേയ്മെൻറ്റൊക്കെ ഇട്ട് തന്നതിൻ്റെ ശേഷമാണ് പിന്നെയാണ് പറയുന്നത് ലെങ്ത്ത് കൂടുതലുള്ള ഐറ്റാണെന്ന് വെച്ചിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കുക. ഇത് ഷർട്ട് മോഡലാണ്, ലെങ്ത്തും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല കളേഴ്സാണ് കേട്ടോ എല്ലാതും. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നാലാണ് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഈ പ്രോഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, സൈസും ഒക്കെ മെഷർ ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചിട്ടാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് വേറൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ലോങ് ഷർട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ടോപ്പാണ്, ഒരു ഷർട്ട് മോഡൽ, ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബട്ടൺസ് ഹിഡൻ ബട്ടൺസ് ആണ് കേട്ടോ. എല്ലാ ബട്ടൺസും ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഫീഡിങ്ങിന് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 550 രൂപയാണ് കേട്ടോ. ലൈനിങ് ഉണ്ടാവില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ അബായയുടെ ഒക്കെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇത് നമ്മൾ ലാസ്റ്റ് ഒന്നും കൂടെ ഈ ഒരു ഐറ്റം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിലൊരു ചെറിയൊരു ഡാമേജ് ഉണ്ട്. ഡാമേജ് മീൻസ് വലിയ ഡാമേജ് ഒന്നല്ല, ചെറുതായിട്ടൊരു കളർ പോലെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഡാമേജ് ഉള്ള ഐറ്റത്തിന് 450 രൂപ പേ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഈ ഒരു ഐറ്റം ഇതിന് ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിന് 550 രൂപയാണ് വരിക കേട്ടോ. സൈസൊക്കെ ഞാൻ മേലെ മെഷർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കട്ടോ. XXL ആണ്. ചെസ്റ്റ് 23 കിട്ടുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് ചെസ്റ്റ് അളവാണ് പറയുന്നത്. പിന്നെ ലെങ്ത്ത് ഫ്രണ്ട് കിട്ടുന്നത് 34ഉം ബാക്ക് കിട്ടുന്നത് 37ഉം ആണ്. അപ്പോൾ ഈ ഒരു പിങ്കിലാണെങ്കിൽ ഇവിടെ ഒരു ചെറുതായിട്ട് കളറ്, ചിലപ്പോൾ കഴുകിയാൽ പോകുന്ന കളറായിരിക്കും. എന്തായാലും നമ്മൾ അങ്ങനെ ഒരു മിസ്റ്റേക്ക് കണ്ടതുകൊണ്ട് ആണ് പ്രൈസ് കുറച്ചിട്ടിരിക്കണത് കേട്ടോ. അപ്പോൾ ഡാമേജ് ഉള്ളതിന് 450 രൂപ കൊടുത്താൽ മതി കേട്ടോ. ലൈറ്റ് കളറ് ആവുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നം വരുന്നത്. അപ്പോൾ അത് ഇഷ്യൂ ഇല്ലാത്തവരെടുത്താൽ മതി. അപ്പോൾ ഈ പ്രൈസ് കുറച്ച് ഐറ്റത്തിന് നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ പ്രശ്നങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് റിട്ടേൺ ഉണ്ടാവില്ല. അപ്പോൾ ഇതിലും ചെറുതായിട്ടൊരു കളർ, ചെറുതായിട്ടാണെങ്കിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് കേട്ടോ. അപ്പോൾ ഇത് ഓക്കെ ആയവരെടുത്താൽ മതി. 450 എന്നൊക്കെ പറയുമ്പോൾ വേർത്തായിട്ടുള്ള, ഒന്നാമത് നമ്മൾ offer പ്രൈസ് ഇട്ടിട്ടുള്ളത് 550, അത്യാവശ്യം പ്രൈസ് കൊടുക്കേണ്ടി വരും ഈ ഒരു ഐറ്റത്തിന്. കാരണം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അപ്പോൾ 450-ന് ചിലപ്പോൾ കഴുകിയാൽ പോകുന്ന പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവരെടുക്കുക. ഡാമേജ് ഉള്ള പ്രോഡക്റ്റിന് റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഡാമേജ് മീൻസ് കീറലൊന്നല്ല, ജസ്റ്റ് ഒരു ചളി പോലെ തോന്നുന്നുണ്ട്. നെക്സ്റ്റ് ഇപ്പം അത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. അതിന് ഈ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് കാണിക്കുമ്പോൾ നമ്മൾ കണ്ടില്ല, അപ്പോൾ ഒന്നും കൂടെ വീഡിയോ എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ ഡാമേജ് ഉള്ള 4 ഐറ്റം നമ്മൾ കാണിച്ചത്. അതിൽ ഗ്രേ കുഴപ്പമൊന്നുമില്ല, അതിന് 550 പ്രൈസ്. ബാക്കിയുള്ളതൊക്കെ 450 വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇതിലേക്ക് മോം ഫിറ്റ് പാൻറ്റ് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ചാർക്കോള്, അതുപോലെ തന്നെ ബ്ലാക്ക്, പിന്നെ ഐസ് ബ്ലൂ ആണ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. 28 മുതൽ 36 സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പാൻറ്റിൻ്റെ പ്രൈസ് വരുന്നത് 550 രൂപയാണ്. നിങ്ങൾ പ്രൊഡക്റ്റിൻ്റെ കൂടെ പാൻറ്റ് എടുക്കുകയാണെങ്കിൽ 499 രൂപ പേ ചെയ്താൽ മതി കേട്ടോ. പിന്നെ സ്കേർട്ട്, നിങ്ങൾക്ക് ഷർട്ടിനൊക്കെ യൂസ് ആക്കാൻ സ്കേർട്ട് വേണമെങ്കിൽ സ്കേർട്ടും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ചാർക്കോളാണ് സ്കേർട്ടിൻ്റെ കളർ വരുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല ഹെവി ഐറ്റാണ്. 690 രൂപ വരിക. ഇതിൻ്റെ കൂടെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 640 രൂപ പേ ചെയ്താൽ മതി കേട്ടോ. ഇതിൽ ഷാളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.